തൊട്ടടുത്ത നീക്കം എന്താണെന്ന് ഒരു ചാൻസും തരാത്ത, അടുത്ത മൂവ്മെൻറ്റ് ഏതാണെന്ന് ഒരു വിധത്തിലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു നല്ല മിഡിൽ ഗെയിമുള്ള ഒരു സൂപ്പർ ഗെയിമാണിത്. ഇതിൻ്റെ മിഡിൽ ഗെയിം നിങ്ങൾക്ക് ഒരിക്കൽ പോലും പ്രെഡിക്റ്റ് ചെയ്യാനൊക്കത്തില്ല. എൻഡ് ഗെയിമാകുമ്പോൾ പിന്നെ ആര് ജയിക്കുന്നു ആര് ജയിക്കത്തില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ ഗെയിമാണ്. ജസ്റ്റ് കണ്ടു നോക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിച്ചേക്കുക. എതിരാളിയുടെ നീക്കവും എൻ്റെ നീക്കവും എങ്ങനെ പോകുന്നു, ഏത് രീതിയിൽ പോകുന്നു, ആരെ എങ്ങോട്ട് മാറ്റുന്നു, ഒന്നും അറിയാൻ പറ്റാത്തൊരു കളിയായിരുന്നു ഇത്. എന്തായാലും ആദ്യത്തെ മൂവ്മെൻറ്റ് തന്നെ G3 നീക്കിക്കൊണ്ട് നമ്മുടെ എതിരാളി ആരംഭിച്ചു. G3, note the point, G3 സാധാരണ സെൻറ്ററിൽ നിന്ന് ഇറക്കുന്നതാണ് ഇത്. എന്തോ മിടുക്കനായിട്ടുള്ളൊരു എതിരാളി ആയതുകൊണ്ട് തന്നെ G3 നീക്കി. എന്താണ് ഉദ്ദേശമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് D4 5 D5 നീക്കി, ഞാനും അങ്ങോട്ട് നീക്കി. യെസ്, ബിഷപ്പിനെ G2-ലോട്ട് കൊണ്ടുവന്ന് നല്ലൊരു ഒരു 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 എന്താ പറയുക, നല്ല ഒരു പൊസിഷൻ അങ്ങോട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. ബിഷപ്പിനെ G2-ൽ കൊണ്ടുവന്നു. ഞാൻ നീക്കുന്നു നൈറ്റ് C6, നൈറ്റിനെ ഇറക്കുന്നു. അവിടുന്ന് നൈറ്റിനെ ചാടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ നൈറ്റ് H3 ആണ് കളിക്കുന്നത്. ഡിഫറെൻ്റായിട്ട് കളിക്കുകയാണ്. സാധാരണ നൈറ്റൊന്നും എല്ലാവരും സെൻറ്ററോട്ട് ഇറക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിപ്പോൾ എന്തായാലും ഒരു മൂലയിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്തോ വലിയ പ്ലാനുമായിട്ടാണ് പുള്ളിക്കാരൻ വന്നേക്കുന്നത്. അപ്പോൾ തുടങ്ങി അങ്ങോട്ട് അങ്കം ബിഷപ്പിനെ അങ്ങോട്ട് D7-ലോട്ട് ഇറക്കുന്നു. കാസ്ലിംഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. അവിടെ കാസ്ലിംഗ് നടന്നു. അപ്പം നമുക്ക് ചെയ്യണം. അതിനുവേണ്ടി E6 മാറ്റിയിട്ട് ക്യൂനെ അങ്ങോട്ട് കയറ്റിയിട്ട് കാസ്ലിംഗ് അടിക്കുക. അതാണ് അടുത്ത മൂവ്മെൻറ്റ്. ക്യൂനെ അങ്ങോട്ട് മാറ്റുന്നു. ക്യൂൻ E7 കളിക്കുന്നു, കാസ്ലിംഗ് അടിക്കുന്നു. അവിടെ എന്തൊക്കെയോ നടക്കുന്നു. പക്ഷെ നമ്മുടെ മെയിൻ ഇവിടെ കാസ്ലിംഗ് അടിക്കുമെന്ന് മാത്രം. അവിടെ E3 കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. കാസ്ലിംഗ് അടിച്ച് റോക്കിനെ ഇനി സെൻട്രലോട്ട് കൊണ്ടുവരണം. അതിന് മുമ്പും അവിടുന്ന് C3 കളിച്ചു. C3 നമ്മ നൈറ്റ് F6 കളിച്ചു. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എതിരാളിയുടെ ആ കോർട്ടിലോട്ട് നോക്കിയത്. അവിടെ മൊത്തം എന്തൊക്കെയോ ചെയ്ത് വെച്ചേക്കുവാണ്. ഇതെല്ലാം റൂക്കും നൈറ്റും ബിഷപ്പും മന്ത്രിയൊക്കെ ഇറങ്ങാനുണ്ടായിരുന്നു. ഇപ്പം നൈറ്റ് രണ്ട് നൈറ്റും ഇറങ്ങി രണ്ട് മൂലയിലായിട്ട് മാറിയിട്ടുണ്ട്. നൈറ്റ് A3 കളിച്ചിട്ടുണ്ട്. നമ്മൾ ഈ സൈഡ് അങ്ങോട്ട് ഇടിച്ച് കയറാമെന്ന് വിചാരിച്ചു. H5 കളിച്ചു. റൂക്കിനെ ഇറക്കണം, ഈ നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കണം, ബിഷപ്പിനെതിരെ അറ്റാക്ക് കൊടുക്കണം. ഈ സൈഡ് എന്തായാലും നമ്മൾ ഇടിച്ച് കയറാൻ തുടങ്ങുവാണ്. നമ്മുടെ സർവ്വശക്തി ഉപയോഗിച്ച് അങ്ങോട്ട് ഇടിച്ച് കയറുവാണ്. അപ്പോൾ C4 നീക്കി നമ്മുടെ ആളിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും വെട്ടുന്നുണ്ട്. വെട്ടി അകത്തോട്ട് കയറാം. നൈറ്റിന് വേണമെങ്കിൽ തിരിച്ച് വെട്ടാൻ പറ്റും. വെട്ടിയിട്ട് സേഫായിട്ടിരിക്കാൻ പറ്റും. വേറെ അപകട സാധ്യതകളൊന്നും നൈറ്റിനെതിരെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയില്ല. എന്തായാലും നൈറ്റ് അതുകൊണ്ട് തന്നെ നൈറ്റ് വെട്ടി, നൈറ്റ് ക്യാപ്ചർ C4 വെട്ടി അകത്തോട്ടിരിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ വന്ന ഉദ്ദേശം അങ്ങോട്ട് സാധിക്കാൻ പോകുന്നു. H4 കളിക്കുന്നു. ചെക്കൻ വെട്ടിക്കോട്ടെ, നമ്മൾ റൂക്ക് ഒന്ന് വെട്ടും. അതിന് വേണ്ടിയാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് നൈറ്റിനെ അറ്റാക്കിലോട്ട് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കയറ്റി വിടും. അതുകൊണ്ട് മന്ത്രിക്ക് വന്ന് വെട്ടാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു സിറ്റുവേഷൻ അവിടെ ഒരുക്കുന്നതായിരിക്കും. പക്ഷേ എന്താണ് നമ്മൾ വെട്ടുന്നോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. വെട്ടുന്നില്ല. മറിച്ച് കിങ്ങിനെതിരെ അറ്റാക്ക് ചെയ്യുന്നു. നൈറ്റിനെ കൊണ്ട് കളയുകയാണ് ചെയ്തേക്കുന്നത് നമ്മുടെ എതിരാളി. നൈറ്റിനെ കൊണ്ട് നമുക്ക് വേണ്ടി തന്നു, നമ്മളങ്ങ് വെട്ടിയെടുക്കുന്നു. ഏത് വെച്ച് വെട്ടും എന്നൊരു കൺഫ്യൂഷൻ പോലും എനിക്കില്ല. കാരണം ഞാൻ വെട്ടുന്നു. A capture B6. അടുത്ത സെൻറ്ററിൽ E4 നീക്കിക്കൊണ്ട് വരുന്നുണ്ട്. 4 നീക്കിയ സ്ഥിതിക്ക്, E4 വന്ന സ്ഥിതിക്ക് നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ വെട്ടി അകത്തോട്ട് കയറ്റുന്നുണ്ട്. തിരിച്ച് F capture G3 കളിച്ചു. E5 നീക്കി ആളിനെതിരെ അറ്റാക്ക്. യെസ്, നൈറ്റ് വേണമെങ്കിൽ എടുക്കട്ടെന്ന രീതിയിൽ ആൾ വെട്ടി നൈറ്റിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ആ ആളെ നമ്മൾ നമ്മുടെ നൈറ്റ് വെച്ച് തന്നെ വെട്ടി മാറ്റുന്നു. ഇനി ബിഷപ്പിനെ മാറ്റി ഒരു സവാരി ഗിരിഗിരിയുണ്ട്, കണ്ടോണം. എന്തായാലും നൈറ്റിനെതിരെ വീണ്ടും അറ്റാക്ക്. ഏത് മൂവ്മെൻറ്റാണ് അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് ഡൗട്ടടിച്ച് തുടങ്ങിയെന്ന് തോന്നുന്നു. MIDDLE GAME ഇച്ചിരി ടൈറ്റായിട്ട് മാറുന്നുണ്ട്. എങ്ങോട്ട് നീക്കും, ആരെ വെട്ടും, ഏത് രീതിയിൽ വെട്ടും ഒന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ കളിക്കുന്നു ബിഷപ്പ് ക്യാപ്ചർ G3. ഇതെനിക്ക് പറ്റിയൊരു മണ്ടൻ മൂവായിരുന്നു. കാരണം അവിടെ ബിഷപ്പ് വെട്ടുന്ന സമയത്ത് എൻ്റെ ഉദ്ദേശം റൂക്കിനെ കൊണ്ട് ക്യൂനെ വെട്ടിയെടുക്കുക എന്നതായിരുന്നു. പക്ഷെ റൂക്ക് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. കാരണം ബിഷപ്പ് വെട്ടിയിട്ട് കിങ്ങിനെതിരെ അറ്റാക്കാണ് വരുന്നത്, ചെക്കാണ് വരുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. എന്തായാലും കിങ്ങിനെ ഒരു സൈഡിലോട്ട് മാറ്റി. എന്തായാലും ക്യൂൻ വന്ന് റൂക്കിനെ എടുക്കത്തില്ല. ക്യൂൻ അവിടെ ഇരിക്കുന്നത് സേഫുമല്ല. ക്യൂൻ അവിടെ നിന്ന് മാറ്റിയേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ പോയി വെട്ടും. പിന്നെ എനിക്ക് വേറൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. റൂക്ക് വെച്ച് എനിക്ക് ബിഷപ്പിനെ വെട്ടാനായി ഒക്കുമായിരുന്നു. നമ്മുടെ H8-ലിരിക്കുന്ന റൂക്കിനെ വെച്ച് ബിഷപ്പിനെ വെട്ടാം. അത് ഞാൻ മിസ്സാക്കി, അത് ഞാൻ വിട്ട് കളഞ്ഞു. എൻ്റെ ഒറ്റ ലക്ഷ്യം മന്ത്രി എടുക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് മന്ത്രി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. Queen A4. ഈ സമയം തന്നെ ഞാൻ പോയി ആ വിട്ടുപോയ ഭാഗം അങ്ങ് പൂരിപ്പിക്കുകയാണ്. ബിഷപ്പിനെ, സോറി, റൂക്കിനെ H3, rook capture H3, then bishop E3 കളിച്ചിട്ടുണ്ട്. എന്താണ് ഉദ്ദേശമെന്നറിയത്തില്ല. എന്തായാലും ആളെ വെട്ടാനാണോ, ആളെ വെട്ടിയിട്ട് മന്ത്രിയെ കൊണ്ടൊന്ന് ചെക്ക് വിളിക്കാനാണോ? എന്തായാലും നമ്മൾ ആ കാര്യമേ മൈൻഡ് ചെയ്യുന്നില്ല. നൈറ്റ് FG4 കളിക്കുന്നു. നൈറ്റിനെതിരെ അറ്റാക്കാണ്. ബിഷപ്പിനെ അല്ല റൂക്കിനെ വെച്ച് ആളെ വെട്ടാനുള്ള ഒരു സിറ്റുവേഷൻ അവിടെ ഒരുക്കി വെക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മന്ത്രി അനങ്ങുന്നില്ല, ബിഷപ്പ് അനങ്ങുന്നില്ല, ഐറ്റംസ് ഒന്നും അനങ്ങുന്നില്ല. എന്തായാലും ബിഷപ്പ് ക്യാപ്ചർ B6. നമ്മുടെ എതിരാളിയായ ബിഷപ്പ് വന്ന് നമ്മുടെ കീഴിൽ വന്നിട്ടുണ്ട്. എന്തായാലും മന്ത്രി അടുത്ത മൂവിൽ നീക്കി ഒരു ചെക്ക് വിളിച്ചിട്ടുള്ള പരിപാടി നടത്താനാണ് ഉദ്ദേശം. മനസ്സിലായില്ലേ? ഇപ്പം ആരെ ഏത് മൂവ് നീക്കും, എങ്ങനെ നീക്കും ഒന്നും ഒരു പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും വെട്ടുന്നു.
റൂക്കിനെ F3ലേക്ക് കളിക്കുന്നു. ഇനി എന്താണ് എൻ്റെ ഒരു മൂവ്മെൻറ്റ്? എനിക്ക് എവിടെയാണ് കളിക്കാൻ നല്ല രീതിയിൽ സാധിക്കുക? ചെക്ക് വിളിക്കാൻ മാത്രമേ ഒക്കൂ അല്ലേ? ക്യൂൻ C5 check വിളിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ ഇനി എങ്ങോട്ടാണ് നീക്കേണ്ടത്? പുള്ളിക്കാരൻ നീക്കേണ്ടത് ഒന്ന് കമൻ്റ് അടിക്കുക. ആരായാലും നോക്കി നീക്കും എങ്ങോട്ട് പുള്ളി നീക്കും. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തോട്ടൊന്നുമല്ല പുള്ളി നീക്കുന്നത്. പുള്ളി കിങ് G2ലേക്ക് കളിക്കുന്നു. കിങ് G2ലേക്ക് കളിച്ച സ്ഥിതിക്ക് ഞാൻ വീണ്ടും പെട്ട്. എങ്ങോട്ട് ഞാനിനി അടുത്ത അറ്റാക്ക് എവിടെ കൊടുക്കും? എന്തായാലും നൈറ്റ് E3 കളിച്ച് ചെക്ക് വിളിച്ചേക്കുവാണ്. റൂക്കിന് വേണമെങ്കിൽ തന്നെ വെട്ടാം, അതുപോലെ തന്നെ കിങ്ങിൻ്റെ റൂക്ക് വെച്ച് വെട്ടാം, കിങ്ങിന് റൂക്കിനെ വെട്ടാം, അങ്ങനെയൊക്കെ ഉള്ള ഉദ്ദേശമുണ്ട്. യെസ്, കിങ് കൊണ്ട് റൂക്കിനെ വെട്ടി. അപ്പോൾ എൻ്റെ റൂക്ക് നഷ്ടപ്പെട്ടു. ഓക്കെ, അടുത്ത മൂമെൻറ്റിൽ ഞാൻ ബിഷപ്പ് E7 കളിച്ചു. എന്തിനാണ് ബിഷപ്പ് E7 കളിച്ചത്? ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ബിഷപ്പ് E7 കളിച്ചാൽ അപ്പോൾ ഏകദേശം എൻ്റെ റൂക്ക് അവിടെ വെട്ടാം, നൈറ്റ് വെച്ച് റൂക്കിനെ നൈറ്റ് വെച്ച് റൂക്ക് നൈറ്റിനെ വെട്ടാം, അതായത് എൻ്റെ നൈറ്റിനെ അവൻ്റെ റൂക്ക് വെച്ച് വെട്ടാം. ഓക്കെ, എങ്ങനെയൊക്കെ ചെയ്യാം. എന്തായാലും വെട്ടുന്നില്ല. വെട്ടാതെ ബിഷപ്പ് ക്യാപ്ചർ F7. എന്തിനാണ് അവിടെ കൊണ്ട് ചാടിച്ചത്? അപ്പോൾ അടുത്ത മൂവ്മെൻറ്റ് എനിക്ക് വേണമെങ്കിൽ നൈറ്റ് വെച്ച് റൂക്കിനെ വെട്ടാമല്ലോ. നല്ല സിറ്റുവേഷൻ കിടക്കില്ലേ, നൈറ്റ് വെച്ച് റൂക്കിനെ വെട്ടി എടുത്ത് എറിയാമല്ലോ. പക്ഷെ അവിടെ സംഭവിക്കുന്നില്ല. റൂക്ക് വെച്ച് H8 കളിച്ച് ചെക്ക് അടിച്ച് വിട്ടേക്കുക. ഇതാണ് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള കളിയെല്ലാം മനസ്സിലായി കാണും. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ചേക്കും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.